ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റിന് മുന്നോടിയായി നടന്ന ഇന്ത്യ എ ഇംഗ്ലണ്ട് ലയൺസ് മത്സരത്തിൽ ഒരു ഇന്ത്യൻ താരം ഡബിൾ സെഞ്ചുറി നേടുകയുണ്ടായി. ഈ ഡബിൾ സെഞ്ചുറിയോടെ ആ 33-കാരൻ ഇംഗ്ലണ്ടുമായിട്ടുള്ള ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ തന്നെ ഒഴിവാക്കാൻ സാധിക്കില്ല എന്ന് ബാറ്റ് കൊണ്ട് പറഞ്ഞിരിക്കുന്നു. 2018-ൽ ഇംഗ്ലണ്ടിൽ നടന്ന പരമ്പരയിൽ നിന്ന് പുറത്താക്കിയതിനു ശേഷം ആദ്യമായി വീണ്ടും ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് മടങ്ങിയെത്തിയ കരുൺ നായർ 2016-ൽ ചെന്നൈയിൽ നടന്ന ഇംഗ്ലണ്ടിനെതിരെ നടന്ന തന്റെ മൂന്നാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ സേവാഗിനു ശേഷം ട്രിപ്പിൾ സെഞ്ചുറി എന്ന മാന്ത്രിക സംഖ്യ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ കളിക്കാരൻ. എന്നാൽ ഇതിനുശേഷം ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്താകേണ്ടി വന്നപ്പോൾ താൻ കടന്നുപോയത് വലിയ മാനസിക സംഘർഷത്തിലൂടെയാണെന്നാണ് ഇപ്പോൾ അദ്ദേഹം തുറന്നു പറയുന്നത്. 2022-ലെ ആഭ്യന്തര സീസണിന് ശേഷം കർണാടക നായരെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും ഒഴിവാക്കി. നോർത്താംപ്ടൺ ഷെയറുമായുള്ള കൗണ്ടി ചാമ്പ്യൻഷിപ്പ് കരാറിലൂടെ ക്രിക്കറ്റിലേക്ക് വീണ്ടും ഒരു ശക്തമായ തിരിച്ചുവരവ്. എന്നാൽ ഈ ഒരു തിരിച്ചുവരവിന് മുമ്പ് കർണാടക ടീമിൽ നിന്ന് ഒഴിവാക്കിയ സമയത്ത് അദ്ദേഹം 14 മാസത്തോളം ക്രിക്കറ്റിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കേണ്ടി വന്നു. ഇതിന് കാരണം കർണാടക ടീമിൽ നിന്നും ഒഴിവാക്കിയപ്പോൾ ഒരു ഇന്ത്യൻ താരം അദ്ദേഹത്തിനോട് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുക, എന്നിട്ട് ആഭ്യന്തര ലീഗുകളിൽ, അതായത് ഇന്ത്യക്ക് പുറത്തുള്ള T20 ലീഗുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇന്ത്യൻ ടീമിൽ നിൽക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള T20 ലീഗുകൾ കളിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഇന്റർനാഷണൽ ക്രിക്കറ്റ് മതിയാക്കണം. ആഭ്യന്തര Twenty20 ലീഗുകൾ കളിക്കുന്നതോടെ നിനക്ക് വലിയ തോതിൽ പൈസ സമ്പാദിക്കാൻ സാധിക്കും. ഇതായിരുന്നു ആ മുതിർന്ന ഇന്ത്യൻ ക്രിക്കറ്റർ കരുണിനെ ഉപദേശിച്ചത്. എന്നാൽ ഈ ഒരു ഉപദേശത്തിന് ശേഷം കരുൺ നായർ വലിയൊരു മാനസിക സംഘർഷത്തിലേക്ക് എത്തിപ്പെട്ടു. തനിക്കിനി ഒരിക്കലും ഇന്ത്യൻ ടീമിലേക്ക് വാതിൽ തുറക്കില്ലേ എന്ന് അദ്ദേഹം ഭയപ്പെട്ടു. ഈ ഒരു കാലയളവിലാണ് 14 മാസത്തെ പരിപൂർണ വിശ്രമത്തിലേക്ക് താരം കടന്നത്. എന്നാൽ ആ 14 മാസത്തെ വിശ്രമത്തിന് ശേഷം പിന്നെ നമ്മൾ കാണുന്നത് പുതിയൊരു കരുണിനെ. ഇംഗ്ലീഷ് കൗണ്ടിയിലും ഇന്ത്യൻ ആഭ്യന്തര ലീഗുകളിലും മികച്ച പ്രകടനങ്ങൾ. ഇതിന്റെ ബലത്തിൽ ഒടുവിൽ ഡൽഹി ക്യാപിറ്റൽസ് വഴി IPL-ലേക്ക്. തന്റെ ആദ്യ മത്സരത്തിൽ ബുംറയെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ വളഞ്ഞിട്ടടിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആഭ്യന്തര ലീഗുകളിലെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള ഇന്ത്യൻ ടീമിലേക്ക് വളരെ അഭിമാനത്തോടെ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് ഇന്ത്യൻ താരം വിരമിക്കലിനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി, കരുൺ നായർ പറഞ്ഞു. കാരണം ഇന്ത്യൻ ടീം, ഇന്ത്യൻ ജേഴ്സി, അതിനോട് എനിക്ക് ഭ്രാന്താണ്. ഒരിക്കലും കിട്ടില്ല എന്ന് ഇടയ്ക്ക് തോന്നുമ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ അത് നേടിയെടുക്കാനുള്ള തീയായിരുന്നു. ഒടുവിൽ ആ 14 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ആ തീ ഞാൻ കാട്ടുതീയാക്കി. ഇപ്പോൾ എന്നോട് വിരമിക്കാൻ പറഞ്ഞ ആ കളിക്കാരൻ ആ പറഞ്ഞതോർത്ത് ദുഃഖിക്കുന്നുണ്ടാവും. അതാരാണെന്നോ എന്താണെന്നോ എന്നോട് ചോദിക്കരുത്. അയാളോട് ഉള്ള എല്ലാ ബഹുമാനത്തോടും കൂടി ഞാൻ പറയുന്നു, കരുൺ നായർ കൂട്ടിച്ചേർത്തു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കരുൺ നായർ ആ പേര് പറയാനത് മോശമായി പോയോ? എന്നാലും അത് ആരായിരിക്കും? നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.